Chakrapani classes two point സീറോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ CURRENT AFFAIRS P S C മുൻകാലങ്ങളിൽ ചോദിച്ചത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും നോക്കി വരു വരികയായിരുന്നു. ഇന്ന് അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളിലും പറഞ്ഞു, ഇപ്പോൾ P S C ചോദിക്കുന്ന ഒരു ട്രെൻഡ് വെച്ചിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച ഒരുപാട് ചോദ്യങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ ക്ലാസ്സുകൾ എടുക്കുമ്പോഴത്തേക്കും നിലവിലുള്ള കറണ്ട് അഫയർ ഫാക്റ്റ് കൂടി അപ്ഡേറ്റ് ചെയ്താണ് ഇത് മുന്നോട്ട് കൊണ്ട് പോവുക. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കാമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ചോദ്യ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം നടന്ന വനിതാ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ ചോദ്യ പേപ്പറും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് India യുടെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? നമുക്കറിയാം, ഈ ഇടയ്ക്കാണ് റിസർവ് ബാങ്കിൻ്റെ ഗവർണർ മാറിയത്. അപ്പോൾ ഈ റിസർവ് ബാങ്കിൻ്റെ ഇരുപത്തി ആറാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്ര റിസർവ് ബാങ്കിൻ്റെ നിലവിലെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്ര ഇരുപത്തി ആറാമത്തെ ആർ ബി ഐ ഗവർണറാണ്. ഇരുപത്തി ആറാമത്തെ R B I governor, Reserve Bank of India യുടെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. അങ്ങനെയാണെങ്കിൽ ഇരുപത്തി അഞ്ചാമത്തെ ഗവർണർ ആരായിരുന്നു? ശക്തികാന്ത ദാസ്. ഇരുപത്തി അഞ്ചാമത്തെ ഗവർണർ ശക്തികാന്ത ദാസ്. അതുകൂടി ഇനിയൊന്ന് ഓർത്ത് വയ്ക്കുക, കാരണം P S C ഇപ്പോൾ തൊട്ട് മുമ്പ് ഇരുന്നത് ആരായിരുന്നു എന്നുള്ള ടൈപ്പ് ചോദ്യവും ഇനി സ്ഥാനം എത്രാമത്തെ ആള് എന്ന നിലയിലുള്ള ചോദ്യവും ചോദിക്കാറുണ്ട്. അതേസമയം ഇരുപത്തിനാലാമത്തെ ആരായിരുന്നു ചോദിച്ചാൽ അത് ഊർജിത് പട്ടേലായിരുന്നു. ഇരുപത്തിനാല് ഊർജിത് പട്ടേൽ. അത് കഴിഞ്ഞിട്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് രഘുറാം രാജനായിരുന്നു. ഇരുപത്തി മൂന്ന് രഘുറാം രാജൻ. അപ്പോൾ ഇരുപത്തി മൂന്ന് ഊർജിത് പ അപ്പോൾ ഇരുപത്തി മൂന്നാമത്തെ ആർ ബി ഐയുടെ ഗവർണർ രഘുറാം രാജൻ, ഇരുപത്തിനാലാമത്തെ ഊർജിത് പട്ടേൽ. അദ്ദേഹത്തിൻ്റെ കാലയളവിലാണ് രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് India യിൽ നോട്ട് നിരോധിച്ചത്. ഏതൊക്കെ നോട്ടാണ് നിരോധിച്ചത്? അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടാണ് നിരോധിച്ചതെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം ഇരുപത്തഞ്ചാമത്തെ ഗവർണറായിരുന്നു ശക്തികാന്ത ദാസ്. ഇരുപത്തിയാറാമത്തെ ആളാണ് നിലവിൽ ചുമതലയുള്ള സഞ്ജയ് മൽഹോത്ര. അപ്പം ഇനി നമുക്ക് റിസർവ് ബാങ്ക് ഓഫ് India യെ കുറിച്ച് കൂടി ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനാണ് ആർ ബി ഐ നിലവിൽ വരുന്നത്. ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം? ഹിൽട്ടൺ ആൻഡ് യങ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം. ഹിൽട്ടൺ ആൻഡ് യങ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ആർ ബി ഐ നിലവിൽ വരുന്നതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം എന്നാണ് ആർ ബി ഐയെ ദേശസാൽക്കരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്നിനാണ് ആർ ബി ഐയെ നാഷണലൈസ് ചെയ്തത്. അതായത് ദേശസാൽക്കരണം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്ന്. ഇനി ആരായിരുന്നു ആർ ബി ഐയുടെ ആദ്യത്തെ ഗവർണർ? ആർ ബി ഐയുടെ ആദ്യത്തെ ഗവർണർ എന്ന് പറയുന്നത് ഓസ്ബോൺ സ്മിത്ത് ആണ്. ആദ്യത്തെ ഗവർണർ ഓസ്ബോൺ സ്മിത്ത്. അപ്പോൾ ആർ ബി ഐയുടെ ആദ്യത്തെ ഗവർണറായിരുന്നു ഓസ്ബോൺ സ്മിത്ത്. ഇനി രണ്ടാമത്തെ ഗവർണറാണ് ജെയിംസ് ടൈലർ. ജെയിംസ് ടൈലർ രണ്ടാമത്തെ ഗവർണറായിരുന്നു. അതേസമയം അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? കറൻസി നോട്ടിൽ ഒപ്പിട്ട ആദ്യത്തെ ആർ ബി ഐ ഗവർണർ ചോദിച്ചാലും അത് ജെയിംസ് ടൈലറാണ്. കറൻസി നോട്ടിൽ ഒപ്പിട്ട ആദ്യത്തെ ആർ ബി ഐ ഗവർണർ ചോദിച്ചു കഴിഞ്ഞാൽ അത് ശ്രീ ജെയിംസ് ടൈലർ ആണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇനി ആദ്യത്തെ ഇന്ത്യക്കാരനായ ആർ ബി ഐ ഗവർണർ ചോദിച്ചു കഴിഞ്ഞാൽ അത് സി ഡി ദേശ്മുഖ് ആണ്. ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ചോദിച്ചു കഴിഞ്ഞാൽ അത് സി ഡി ദേശ്മുഖ് ആണ്, ദേശ്മുഖ്. ഇനി പതിനഞ്ചാമത്തെ ആർ ബി ഐയുടെ ഗവർണർ ആരായിരുന്നു? അത് മൻമോഹൻ സിംഗ് ആയിരുന്നു. മൻമോഹൻ സിംഗ് ആയിരുന്നു പതിനഞ്ചാമത്തെ ആർ ബി ഐയുടെ ഗവർണർ. നമുക്കറിയാം, ഇന്ത്യയുടെ ആർ ബി ഐ ഗവർണർ ആയ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ഏക വ്യക്തി ചോദിച്ചാലും അത് മൻമോഹൻ സിംഗ് ആണ്. മൻമോഹൻ സിംഗ് ആണ് പതിനഞ്ചാമത്തെ ആർ ബി ഐയുടെ ഗവർണർ മൻമോഹൻ സിംഗ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറിനാണ് അദ്ദേഹം അന്തരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറിനാണ് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് അന്തരിച്ചത്. അതിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം അപ്പോൾ പതിനഞ്ചാമത്തെ പറഞ്ഞു മൻമോഹൻ സിംഗ്. അപ്പോൾ മൻമോഹൻ സിംഗിന് ഇപ്പോൾ ഒരു പ്രാധാന്യം ഉള്ളതുകൊണ്ട് തന്നെ മൻമോഹൻ സിംഗിന് തൊട്ട് മുമ്പ് ആരായിരുന്നു ഈ ആർ ബി ഐയുടെ ഗവർണർ എന്നൊരു ചോദ്യം വേണമെങ്കിൽ വരാം. അപ്പോൾ പതിനാലാമത്തെ ആൾ അല്ലെങ്കിൽ മൻമോഹൻ സിംഗിന് തൊട്ട് മുമ്പ് I G പട്ടേലായിരുന്നു. I G Patel ആയിരുന്നു ആർ ബി ഐയുടെ ഗവർണർ. അതിനുശേഷം മൻമോഹൻ സിംഗ് വന്നു. ഇനി മൻമോഹൻ സിംഗ് കഴിഞ്ഞ് ആരായിരുന്നു ആർ ബി ഐയുടെ ഗവർണർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വരുന്നത് അമിതാവ് ഘോഷാണ്. അമിതാവ് ഘോഷായിരുന്നു ആർ ബി ഐയുടെ ഗവർണർ. അപ്പോൾ അമിതാവ് ഘോഷിനെ കുറിച്ച് വീണ്ടും നമ്മൾ പഠിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. ആർ ബി ഐയുടെ കാലത്ത് ആർ ബി ഐയുടെ ഗവർണർമാരിൽ ഏറ്റവും കുറച്ച് കാലം മാത്രം സേവനമനുഷ്ഠിച്ചിരുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് അമിതാവ് ഘോഷാണ്. അപ്പോൾ അമിതാവ് ഘോഷാണ് ആർ ബി ഐയുടെ ഗവർണറായി സേവനം ഏറ്റവും കുറച്ച് നാൾ ഇരുന്ന വ്യക്തി അമിതാവ് ഘോഷാണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ ചോദ്യം ഇപ്പോഴത്തെ ആർ ബി ഐയുടെ ഗവർണർ ആരായിരുന്നു? സഞ്ജയ് മൽഹോത്ര. ഇനി ഒരു രൂപ ഒഴിച്ച് ബാക്കി എല്ലാ നോട്ടുകളും കറൻസി നോട്ടുകളും ഇറക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് ആർ ബി ഐ ആണ്. ആർ ബി ഐയുടെ ഗവർണറുടെ ഒപ്പും അതിലുണ്ടാവും. അതേസമയം ഒരു രൂപ നോട്ടിൽ ഒരു രൂപ നോട്ട് ഇറക്കുന്നത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ് ഒരു രൂപ നോട്ട് ഇറക്കുന്നതെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതാണ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് ഓർത്ത് വെക്കേണ്ടുന്ന പോയിന്റ്. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ലോകാരോഗ്യ സംഘടന R twenty one bar matrix M vaccine, ഇവിടെ ബോർഡിൽ നമുക്ക് കാണാം R twenty one bar matrix M ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് മുൻകൂർ യോഗ്യതയോടുകൂടെ അംഗീകരിച്ചത്? ശരി ഉത്തരം മലേറിയയാണ്. മലേറിയയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വാക്സിനാണ് R twenty one bar matrix M.
മലേറിയ പ്രതിരോധിക്കാനാണ്. അപ്പോൾ നമുക്കറിയാം മലേറിയ ഉണ്ടാക്കുന്ന രോഗാണു ഏതാണെന്ന് ചോദിച്ചാൽ അതൊരു പ്ലാസ്മോഡിയമാണ്. പ്ലാസ്മോഡിയമാണ് മലേറിയ ഉണ്ടാക്കുന്നത്. മലമ്പനി അല്ലെങ്കിൽ മലേറിയ ഉണ്ടാക്കുന്നത് പ്ലാസ്മോഡിയം ആണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഇടയ്ക്ക് വന്ന മറ്റ് ചില വാക്സിൻ കൂടി മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരെണ്ണം PSC ഇതിനു മുമ്പും ചോദിച്ചതാണ്. TAK T A K TAK zero zero three. ഇത് എന്തിനെതിരെയുള്ള വാക്സിൻ ആണെന്ന് ചോദിച്ചാൽ ഡെങ്കിപ്പനിക്കെതിരെയുള്ളതാണ്. ഡെങ്കു ഡെങ്കിപ്പനിക്കെതിരെയുള്ളതാണ് TAK zero zero three. TAK zero zero three. നമുക്കറിയാം ഈഡിസ് ഈജിപ്തിയാണ് ഡെങ്കി പരത്തുന്ന കൊതുക്. Aedes aegypti. Dengue all, D E N G I, dengue all. ഇതെന്ന് പറയുന്നത് ഡെങ്കിപ്പനിക്കെതിരെ India തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. India നിർമ്മിച്ചതാണ് ഡെങ്കി ഓൾ എന്ന വാക്സിൻ. ഡെങ്കി ഓൾ India ഡെങ്കിപ്പനിക്കെതിരെ നിർമ്മിച്ചതാണ്. ഇത് I C M R I C M R അതായത് Indian Council of Medical Research I C M ആറും പനേസിയ ബയോടെക് പനേസിയ ബയോടെക് ഇത് മരുന്ന് നിർമ്മാണ കമ്പനിയാണ്. പനേസിയ ബയോടെക്കും I C M ആറും. I C M R ആണ് ഇതിനുള്ള സയന്റിഫിക് ആയിട്ടുള്ള വശം പറയുക. I C M ആറും പനേസിയ ബയോടെക് ഇത് നിർമ്മിക്കുന്ന കമ്പനിയുമാണ്. ബയോടെക് ഡെങ്കി ഓൾ ഇത് ഡെങ്കിപ്പനിക്കെതിരെയുള്ളതാണ്. ഇനി മറ്റൊന്നാണ് Men five C V, M E N, Men five C V. ഇത് എന്തിനെതിരെയുള്ള രോഗമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് എന്തിനെതിരെയുള്ള വാക്സിൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെനിഞ്ചൈറ്റിസിനെതിരെയുള്ള വാക്സിനാണ്. മെനിഞ്ചൈറ്റിസിനെതിരെയുള്ള വാക്സിനാണ്. അതായത് നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് മെനിഞ്ചൈറ്റിസ് എന്നറിയാം. നമുക്കറിയാം നമ്മുടെ തലച്ചോറിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നതാണ് മെനിഞ്ചസ്. ആ മെനിഞ്ചസിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് മെനിഞ്ചൈറ്റിസ്. ആ മെനിഞ്ചൈറ്റിസിനെതിരെയുള്ള ഒരു വാക്സിനാണ് മെൻ ഫൈവ് സി വി. അത് മാത്രമല്ല ഈ മെൻ ഫൈവ് സി വി നിർമ്മിച്ച രാജ്യവും നമുക്ക് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്, നൈജീരിയ. നൈജീരിയ എന്ന രാജ്യമാണ് മെൻ ഫൈവ് സി വി എന്ന വാക്സിൻ നിർമ്മിച്ചത്. അടുത്തൊരു മറ്റൊരു വാക്സിനാണ് എം ടി ബി വാക്സിൻ. ഇത് കുറച്ച് ലോജിക് ഒന്ന് പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയില്ലെങ്കിൽ കൂടിയും ഏതിനെതിരെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ. ഇവിടെ ടി ബി ഉണ്ട്, ട്യൂബർ കുലോസിസ്, അതായത് ക്ഷയരോഗത്തിനെതിരെ നിർമ്മിച്ച ഒരു വാക്സിനാണ് M T B vac. M T B vac ക്ഷയരോഗത്തിനെതിരെ നിർമ്മിച്ചതാണ്. ഭാരത് ബയോടെക്കാണ് നിർമ്മിച്ചത്. ഭാരത് ബയോടെക്കാണ് എം ടി ബി വാക്ക് നിർമ്മിച്ചതെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇനി ഈ ഇടയ്ക്ക് ഒരു രാജ്യം അവകാശവാദവുമായിട്ട് വരികയുണ്ടായി. ക്യാൻസറിനെതിരെ ഞങ്ങളൊരു M R N A vaccine നിർമ്മിച്ചു. അങ്ങനെ ലോകത്താദ്യമായിട്ട് ക്യാൻസറിനെതിരെ ഒരു M R N A vaccine നിർമ്മിച്ചു എന്ന് അവകാശപ്പെട്ട രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് റഷ്യയാണ്. റഷ്യയാണ്. അത് ഈ ഇടയ്ക്ക് വന്നൊരു കറണ്ട് അഫയർ ഫാക്റ്റ് കൂടെയാണെന്നൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഈ വാക്സിനുമായി ബന്ധപ്പെട്ട് ഈ ഒരു അഞ്ച് പേരുകളൊന്ന് ഓർത്ത് വയ്ക്കുക. ഇതെല്ലാം ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ കൂലിയിലുണ്ടായ വർധനവ് എത്രയാണ്? ഇരുപത്തിരണ്ട് രൂപ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ എത്ര രൂപ കൂടിയെന്നാണ് നമ്മുടെ ചോദ്യം. അത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരുപക്ഷെ ഇനി ഈ ടൈപ്പ് ചോദ്യം ഇതിൽ വരത്തില്ലായിരിക്കും, അടുത്ത ഇലക്ട്രിക് ആയിരിക്കും വരിക. അപ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലയളവിൽ കേരളത്തിലെ നിരക്കെന്ന് പറയുന്നത് മുന്നൂറ്റി പതിനൊന്ന് രൂപയായിരുന്നു. മുന്നൂറ്റി പതിനൊന്ന് രൂപ. ആ മുന്നൂറ്റി പതിനൊന്ന് രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നായപ്പോഴത്തേക്കും, സാമ്പത്തിക വർഷം തുടങ്ങുന്നത് ഏപ്രിൽ ഒന്നിനാണ്, അപ്പോൾ ഏപ്രിൽ ഒന്നിന് വർദ്ധിപ്പിച്ചു. ഏപ്രിൽ ഒന്നിന് ഇരുപത്തിരണ്ട് രൂപ വർദ്ധിപ്പിച്ചു. അപ്പോൾ മുന്നൂറ്റി പതിനൊന്ന് പ്ലസ് ഇരുപത്തി രണ്ട് രൂപ, അങ്ങനെ ഇത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായിട്ട് ഉയർത്തി. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ ആ സാമ്പത്തിക വർഷം തീരുന്ന മാർച്ച് മുപ്പത്തി ഒന്ന് വരെ മുന്നൂറ്റി മുപ്പത്തി മൂന്നിന് തുടരും. ഈ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുടെ കൂടെ ഈ വർഷം പതിമൂന്ന് രൂപ കൂടി വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് പതിമൂന്ന് രൂപ കൂടെ വർദ്ധിപ്പിച്ചു. അങ്ങനെ ഇപ്പോൾ നിലവിൽ എത്ര രൂപയാണ് കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ മൂല്യം എന്ന് ചോദിച്ചാൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. അപ്പോൾ ഇനി വരാനുള്ള സാധ്യത രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ എത്ര രൂപ വർദ്ധിപ്പിച്ചു എന്നാണ് ചോദ്യമെങ്കിൽ പതിമൂന്ന് രൂപ വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എത്ര രൂപ വർദ്ധിപ്പിച്ചു എന്നാണ് ഇനി വരുന്ന ചോദ്യമെങ്കിൽ പതിമൂന്ന് രൂപ വർദ്ധിപ്പിച്ചു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് ഇരുപത്തിരണ്ട് രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇനി ഓർത്തു വയ്ക്കേണ്ടത്, നിലവിൽ കേരളത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയുടെ വില എത്ര, ഒരു ദിവസത്തെ കൂലി, തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലി എത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് നിലവിൽ കേരളത്തിൻ്റെ കൂലി എന്ന് കൂടി ഓർക്കുക. ഒരു ദിവസം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു രണ്ട് പോയിന്റുകളുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തുക തൊഴിലുറപ്പ് പദ്ധതിക്ക് നൽകുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹരിയാനയാണ്. ഹരിയാനയാണ് ഇന്ത്യയിൽ ഒരു ദിവസം ഏറ്റവും കൂടുതൽ തുക നൽകുന്നത്. മുന്നൂറ്റി എഴുപത്തിനാല് രൂപയാണ്. മുന്നൂറ്റി എഴുപത്തിനാല് രൂപയാണ്. നമുക്കറിയാം ഇന്ത്യയുടെ പാൽ തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഹരിയാനയാണ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി ഹരിയാനയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് ഉത്തർപ്രദേശാണ്. ഏറ്റവും കൂടുതൽ പാല് നിലവിലെ സാഹചര്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉത്തർപ്രദേശാണ്. അതേസമയം പാൽ തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഹരിയാനയിലാണ്. നിലവിലെ ഹരിയാനയുടെ മുഖ്യമന്ത്രിയാണ് നയാബ് സിംഗ് സൈനി. നയാബ് സിംഗ് സൈനിയാണ് ഹരിയാനയുടെ മുഖ്യമന്ത്രി.
ഇനി ഏറ്റവും കുറച്ച് ഏറ്റവും കുറവ് തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം ലഭിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അരുണാചൽ പ്രദേശിലും നാഗാലാൻഡിലുമാണ്. ഇനി തൊഴിലുറപ്പ് പദ്ധതിയുടെ വില ഏറ്റവും കുറവ് ലഭിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അരുണാചൽ പ്രദേശിലും നാഗാലാൻഡിലുമാണ്. അരുണാചൽ പ്രദേശിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണ്. അരുണാചൽ പ്രദേശിലും നാഗാലാൻഡിലും ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അതായത് M G N R E G A, മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. നമുക്കറിയാം രണ്ടായിരത്തി അഞ്ചിലാണ് ഈ നിയമം പാർലമെന്റിൽ പാസ്സാക്കുന്നത്. രണ്ടായിരത്തി ആറിലാണ് നിയമം നിലവിൽ വരുന്നത്. ഈ നിയമം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചാൽ ബെണ്ടലപ്പള്ളിയിലാണ്. ആന്ധ്രാപ്രദേശിലെ ബെണ്ടലപ്പള്ളിയിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇനി തൊഴിലുറപ്പ് പദ്ധതിയുടെ ആശയം ആരാണ് നൽകിയതെന്ന് ചോദിച്ചാൽ ജീൻ ഡ്രസ്സേ. ജീൻ ഡ്രസ്സേ ആണ് ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. ഇദ്ദേഹം ഒരു ബെൽജിയത്തെയുള്ള എക്കണോമിസ്റ്റ് ആണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കുക. ജീൻ ഡ്രസ്സേ ബെൽജിയം എക്കണോമിസ്റ്റ് ആണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഗ്രാമത്തിൽ ഗ്രാമങ്ങളിലുള്ള മറ്റ് ജോലികൾ സ്കിൽഡ് അല്ലാത്ത അൺസ്കിൽഡ് ലേബേഴ്സിന് വേണ്ടിയിട്ടുള്ള തൊഴിലുറപ്പ് പദ്ധതി പദ്ധതിയാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി. ഇത് പ്രകാരം നൂറ് ദിവസം നൂറ് ദിവസമാണ് ഒരു വർഷത്തിൽ തൊഴിൽ ഗ്യാരണ്ടി ചെയ്യുന്നത്. സർക്കാർ നൂറ് ദിവസം തൊഴിൽ നൽകാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ആ നൂറ് ദിവസം അൺസ്കിൽഡ് ആയിട്ടുള്ളവർക്ക് എന്ത് കിട്ടും? തൊഴിൽ കിട്ടും. ഇതിനോടൊപ്പം കേരളത്തിൽ നടപ്പിലാക്കുന്ന മറ്റൊരു പദ്ധതിയാണ് അയ്യങ്കാളി അർബൻ തൊഴിലുറപ്പ് പദ്ധതി. അയ്യങ്കാളി അർബൻ തൊഴിൽ ഉറപ്പ് പദ്ധതി. ഇതെന്താണ്? ഇതെന്ന് പറയുന്നത് നഗരമേഖലയിലുള്ളവർക്ക് നൽകുന്നതാണ് അയ്യങ്കാളി അർബൻ തൊഴിൽ ഉറപ്പ് പദ്ധതി. ഉദാഹരണത്തിന് നെടുമങ്ങാട് മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് ഒരു അർബൻ ഏരിയയിൽ വരുന്നതാണ്, നഗരപ്രദേശത്ത് വരുന്നതാണ്. ഇവിടെ നൽകുന്നത് അയ്യങ്കാളി തൊഴിൽ ഉറപ്പ് പദ്ധതിയാണ്. അതേസമയം തിരുവനന്തപുരം ജില്ലയിലൊരു പഞ്ചായത്താണ് ആനാട് പഞ്ചായത്ത്. ആനാടിൽ വരുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ മഹാത്മാഗാന്ധി റൂറൽ എംപ്ലോയ്മെൻറ്റ് ഗ്യാരണ്ടി സ്കീമാണ്, M G N R E G A. അപ്പോൾ അതുകൂടി ഒന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം ഇവിടെ ഒരു മറ്റൊരു സ്കീം കൂടെ ഉണ്ട്, tribal plus, M G N R E G A tribal plus. ഇതെന്ന് പറയുന്നത് ട്രൈബൽ ഏരിയകളിൽ ട്രൈബൽ ഏരിയകളിൽ അതായത് പട്ടികവർഗ്ഗക്കാർ താമസിക്കുന്ന ഏരിയകളിൽ നൂറ് ദിവസം കൂടി അധികം, അതായത് already M G N R E G എയിൽ നൂറ് ദിവസം തൊഴിൽ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ടോ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം നൂറ് ദിവസം കൂടെ തൊഴിൽ നൽകും. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇരുന്നൂറ് ദിവസം അവർക്ക് തൊഴിൽ ഗ്യാരണ്ടി ചെയ്യുന്ന പദ്ധതിയാണ് M G N R E G A tribal plus. അപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടപ്പോൾ മറ്റൊന്ന് രണ്ട് അനുബന്ധ വിവരം കൂടി പറഞ്ഞുവെന്ന് മാത്രം. ഇത്രയും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു.
അടുത്ത നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം കോപ്പ് ഇരുപത്തിയെട്ട് നടന്നത് എവിടെ വച്ചാണ്? U A E, United Arab എമിറേറ്റ്സിൽ വച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എന്നിൻ്റെ ക്ലൈമറ്റ് കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം, അതായത് conference of parties, conference of parties കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് കോപ്പ് ഇരുപത്തെട്ട് നടന്നത് യു എ ഇയിലാണ്, യു എ ഇ. അതേസമയം കോപ്പ് ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് അസർബൈജാനിലാണ്, അസർബൈജാൻ. കോപ്പ് ഇരുപത്തി ഒൻപത് നടന്നത് അസർബൈജാനാണ്. അതേസമയം കോപ്പ് മുപ്പത് നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ബ്രസീലിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കോപ്പ് മുപ്പത് നടക്കുന്നത് ബ്രസീലിലാണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതിന് മുന്നോട്ടുള്ളത് കൂടി നമുക്കൊന്ന് നോക്കാം. കോപ്പ് ഇരുപത്തിയാറ് മുതൽ നമുക്കൊന്ന് പരിശോധിക്കാം. കോപ്പ് ഇരുപത്തിയാറ് നടന്നത് സി ഒ പി കോപ്പ് ഇരുപത്തിയാറ് നടന്നത് ബ്രിട്ടനിലെ ഗ്ലാസ്ഗോയിലാണ്, ഗ്ലാസ്ഗോയിലാണ് നടന്നത് കോപ്പ് ഇരുപത്തിയാറ് ഗ്ലാസ്ഗോ. കോപ്പ് ഇരുപത്തിയേഴ് നടന്നത് ഈജിപ്തിലാണ്. കോപ്പ് ഇരുപത്തിയെട്ട് ചോദ്യമായിരുന്നു, പറഞ്ഞു കഴിഞ്ഞു, യു എ ഇ. കോപ്പ് ഇരുപത്തിയൊൻപത് നടന്നത് അസർബൈജാൻ. കോപ്പ് മുപ്പത് നടന്നത് ബ്രസീലിലാണ്, ബ്രസീലിലാണ്. അതേസമയം ആദ്യത്തെ conference of party C O P നടന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബെർലിനിലാണ്. ജർമ്മനിയുടെ തലസ്ഥാനമായ ബെർലിനിലാണ് ആദ്യത്തെ കോപ്പ് നടന്നതെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. കോപ്പ് ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ആദ്യത്തെ കോപ്പ് നടന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബെർലിനിലാണ്, ബെർലിൻ. ഇനി ഈ C O P conference of പാർട്ടീസിന് നേതൃത്വം നൽകുന്ന സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഒരു കൺവെൻഷൻ ഉണ്ട്, അത് ഏതാണെന്ന് ചോദിച്ചാൽ U N F C C, U N F C C ആണ് ഇതിന് നേതൃത്വം നൽകുന്ന സംഘടന, U N F C C, അതായത് United Nations Framework Convention on United Nations Framework Convention on Climate Change, U N F C C, United Nations Framework Convention on Climate Change ആണ് ഇത് നടത്തുന്നത്. ഈ സംഘടന അല്ലെങ്കിൽ ഇത് രൂപീകരിച്ച എന്താണെന്ന് ചോദിച്ചാൽ മാർച്ച് ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഇവർ രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ആദ്യത്തെ കോപ്പ് നടത്തി, എവിടെ? ബെർലിനിൽ വെച്ച് കൂടി. ഇനി ഈ മാർച്ച് ഇരുപത്തൊന്നിന് രണ്ട് പ്രത്യേകത ഉണ്ടല്ലോ. മാർച്ച് ഇരുപത്തിയൊന്നാണ് നമുക്കറിയാം ലോക വനദിനം. വനദിനം ചോദിച്ചാൽ മാർച്ച് ഇരുപത്തൊന്നാണ്. അതുകൂടാതെ ലോക വർണ്ണ വിവേചന വിരുദ്ധ ദിനം, വർണ്ണ വിവേചന വിരുദ്ധ ദിനം ചോദിച്ചാലും മാർച്ച് ഇരുപത്തി ഒന്നാണ്. അതേസമയം മാർച്ച് ഇരുപത് എന്തൊക്കെയാണ്? അങ്ങാടിക്കുരുവി ദിനം, അങ്ങാടിക്കുരുവി ദിനം മാർച്ച് ഇരുപതാണ്. മാർച്ച് ഇരുപത്തൊന്ന് നമ്മൾ പറഞ്ഞു വനദിനവും വർണ്ണ വിവേചന വിരുദ്ധ ദിനവും മാർച്ച് ഇരുപത്തൊന്നാണ്. അതേസമയം മാർച്ച് ഇരുപത്തിരണ്ട് ജലദിനം, മാർച്ച് ഇരുപത്തി മൂന്ന് കാലാവസ്ഥാ ദിനം, മാർച്ച് ഇരുപത്തിനാല് ക്ഷയദിനം, മാർച്ച് ഇരുപത്തിയേഴ് നാടക ദിനം, നാടക ദിനം.
ഇത് ഇത്രയും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കോപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറഞ്ഞത്. ആദ്യത്തെ കോപ്പ് നടന്നത് ബെർലിനിലാണ്. ബെർലിൻ എവിടെയാണ്? ജർമ്മനിയിലാണ് ബെർലിൻ. അതിനുശേഷം കോപ്പ് ഇരുപത്തിയാറ്, കോപ്പ് ഇരുപത്തിയാറ് നടന്നത്, കോപ്പ് ഇരുപത്തിയാറ് കോൺഫറൻസ് ഓഫ് പാർട്ടീസ് ഇരുപത്തിയാറ് നടന്നത് ഗ്ലാസ്ഗോയിലാണ്, ഗ്ലാസ്ഗോ. പിന്നെ ഇരുപത്തിയേഴ് നടന്നത് ഈജിപ്തിലാണ്. ഇരുപത്തിയെട്ട് കോപ്പ് ഇരുപത്തിയെട്ട് നടന്നത് യു എ ഇയിലാണ്. കോപ്പ് ഇരുപത്തി ഒൻപത് അസർബൈജാൻ. കോപ്പ് മുപ്പത് നടന്നത് ബ്രസീലിലാണ്. ഇനി നിങ്ങൾ പഠിക്കേണ്ടത് പ്രധാനമായിട്ടും കോപ്പ് ഇരുപത്തി ഒൻപതും കോപ്പ് മുപ്പതും ഒന്നോർത്ത് വയ്ക്കുക. അപ്പോൾ കോപ്പ് മുപ്പത് ബ്രസീലിൽ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കും. ഇനി അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ചന്ദ്രയാൻ മൂന്ന് പദ്ധതിയുടെ റോവർ താഴെ പറയുന്നവയിൽ എന്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു? ഓക്സിജന്റെയും സൾഫറിന്റെയും സാന്നിധ്യം സ്ഥിരീകരിച്ചു. ഈ ചോദ്യം ചന്ദ്രയാൻ മൂന്നുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയത് കൊണ്ട് സ്കിപ്പ് ചെയ്യുകയാണ്. അടുത്ത ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ the covenant of water, ബോർഡിലുണ്ട്, the covenant of water എന്ന നോവൽ എഴുതിയത് ആരാണ്? എബ്രഹാം വർഗീസ്. എബ്രഹാം വർഗീസിന്റെ കൃതിയാണ് the covenant of water. ഇത് കൂടാതെ അദ്ദേഹത്തിന്റെ മറ്റ് ചില കൃതികൾ കൂടി നമുക്ക് നോക്കാം. My own country, എൻ്റെ സ്വന്തം രാജ്യം, my own country, the tennis partner, the tennis partner, cutting for stone, cutting for stone, cutting for stone, ഇതെല്ലാം എബ്രഹാം വർഗീസിന്റെ കൃതികളാണ്. ഇത് രണ്ടും എബ്രഹാം, ഇത് എല്ലാം എബ്രഹാം വർഗീസിന്റെ കൃതികളാണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഈ ചോദ്യ പേപ്പറിലെ അവസാനത്തെ ചോദ്യം, തിപായി മുഖ് ഡാം ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് കാരണമാണ്? തിപായി മുഖ് ഡാം India ബംഗ്ലാദേശ് തമ്മിലുള്ള തർക്കത്തിനുള്ള കാരണമാണ് തിപായി മുഖ് ഡാം. ഇനി തിപായി മുഖ് ഡാം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ മണിപ്പൂരിലാണ്. മണിപ്പൂരിലാണ്. ആ മണിപ്പൂരിനെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം മണിപ്പൂർ കലാപം നടക്കുന്ന മണിപ്പൂരിലാണ്. രണ്ട് വിഭാഗങ്ങൾ, കുക്കികളും മെയ്ത്തികളും തമ്മിലുള്ള സംഘർഷമാണ് മണിപ്പൂർ കലാപത്തിന് കാരണമെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. കുക്കി, മെയ്ത്തി ഈ രണ്ട് വിഭാഗങ്ങളാണ് മണിപ്പൂർ. അതേപോലെ മണിപ്പൂരിൻ്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് എൻ ബൈരേൻ സിംഗ്. എൻ ബൈരേൻ സിംഗ് ആണ് മണിപ്പൂരിൻ്റെ മുഖ്യമന്ത്രി. മണിപ്പൂരിൻ്റെ തലസ്ഥാനമാണ് ഇംഫാൽ. മണിപ്പൂരിൻ്റെ തലസ്ഥാനമാണ് ഇംഫാൽ. അപ്പോൾ നമ്മൾ പറഞ്ഞ തിപായി മുഖ് ഡാം ഏത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കമാണ്. ഇനി ഇതേപോലെ വരുന്ന മറ്റു രണ്ടെണ്ണം കൂടെ നമുക്ക് നോക്കിയാലോ. കലാദൻ പദ്ധതി. കലാദൻ പദ്ധതി എവിടെയാണ്? കലാദൻ പദ്ധതി, കലാദൻ പദ്ധതി, കലാദൻ പദ്ധതി, കലാദൻ പദ്ധതി എന്ന് പറയുന്നത് ഇന്ത്യയും മ്യാൻമാറും തമ്മിലുള്ളൊരു ഗതാഗത പദ്ധതിയാണ്. റോഡിന് വേണ്ടിയിട്ടുള്ള ഒരു ഗതാഗത പദ്ധതിയാണ് കലാദൻ പദ്ധതി. ഒരു ഗതാഗത പദ്ധതിയാണ് കലാദൻ പദ്ധതി, India മ്യാൻമാർ. അതേപോലെ നമ്മൾ നോക്കേണ്ട മറ്റൊരു പദ്ധതിയാണ് ഖോർലോച്ചു. ഖോർലോച്ചു ഇത് ഈ ഇടയ്ക്ക് വാർത്തയിൽ ഇടം നേടിയ ഒരു പദ്ധതിയാണ് ഖോർലോച്ചു.
കോർലോച്ചു ജലവൈദ്യുത പദ്ധതി. കോർലോച്ചു ജലവൈദ്യുത പദ്ധതി എവിടെയുള്ളതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യക്കും ഭൂട്ടാനും ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ളൊരു പദ്ധതിയാണ് കോർലോച്ചു ജലവൈദ്യുത പദ്ധതി. ഇത് പ്രകാരം അറുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദനമാണ് ലക്ഷ്യം. കോർലോച്ചു പദ്ധതി India ഭൂട്ടാൻ. അതേസമയം തിപായി മുക്ക് ഡാം എവിടെയൊക്കെയാണ്? ഇന്ത്യയിലും ബംഗ്ലാദേശിനും ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ളൊരു ഡാമാണ്, ഒരു പ്രശ്നം നിലനിൽക്കുന്ന ഡാമാണ് തിപായി മുക്ക് ഡാം. അത് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലാണ്. ഇനി തിപായി മുക്ക് സ്ഥിതി ചെയ്യുന്നത് മണിപ്പൂരിലാണെന്ന് നമ്മൾ കണ്ടു. ഇനി അതുകൂടാതെ നമ്മൾ മറ്റൊന്ന് പറഞ്ഞതാണ്, രണ്ടാമത് നമ്മൾ പറഞ്ഞതാണ് കലാദൻ പദ്ധതി. കലാദൻ പദ്ധതി എന്ന് പറയുന്നത് India മ്യാൻമാർ. കലാദൻ പദ്ധതി India മ്യാൻമാർ ആണ്. കലാദൻ പദ്ധതി ഒരു ഗതാഗത പദ്ധതിയാണ്. അതേസമയം കോർലോച്ചു പദ്ധതി, കോർലോച്ചു പദ്ധതി ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള പദ്ധതിയാണ്. കോർലോച്ചു പദ്ധതി ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള പദ്ധതിയാണ് കോർലോച്ചു. അതേസമയം സേതു സമുദ്രം പദ്ധതി ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലായിരുന്നു? ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ളൊരു പദ്ധതിയായിരുന്നു സേതു സമുദ്രം പദ്ധതി. ഇത് സാഹചര്യവശാൽ തിപായി മുക്കുമായി ബന്ധപ്പെട്ട് കണ്ടപ്പോൾ പറഞ്ഞുവെന്ന് മാത്രം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ചോദ്യപേപ്പറിൽ ഉണ്ടായിരുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. ഈ ഏഴ് ചോദ്യങ്ങളും ഹൃദിസ്ഥമായെന്ന് കരുതിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.